Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേഷൻ ആണ്. എല്ലാവർക്കും ടെൻഷൻ തരുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ്. അപ്പം ദിവസങ്ങൾ കഴിയുന്നിടത്തോളം നമ്മൾക്ക് കൂടുതൽ ടൈറ്റ് ആയിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ കൂടുതലൊന്നും ടെൻഷൻ അടിക്കാനുള്ളതല്ല കേട്ടാ. അപ്പോൾ ഇതിൽ തന്നെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, to protect and elevate elevate people like you sharing original content. Original content ക്രിയേറ്റർമാരെ protect ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ കാര്യങ്ങളാണ് ഫേസ്ബുക്ക് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. We are introducing stronger measure to reduce unoriginal content on Facebook. അതായത് പരമാവധി അൺഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റർമാരെ റെഡ്യൂസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ scroll through to learn more. അപ്പൊ നമുക്ക് താഴെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഫസ്റ്റിലുള്ള അവരെ അയച്ചിരിക്കുന്ന ഫസ്റ്റിൽ തന്നെ ഇട്ടിരിക്കുന്ന ആ പോസ്റ്റർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, new on Facebook combating unoriginal content, പ്രതിരോധിക്കുന്നത് അൺഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റർമാരെ നമ്മൾ പ്രതിരോ അതിനെതിരെ നമ്മൾ പ്രതിരോധം തുടങ്ങിയതാണ് അപ്പോ ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കാം, ഇനി വരാൻ പോകുന്ന ഓരോരോ പോസ്റ്ററിലെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. റെഡ്യൂസിങ് അൺഒറിജിനൽ കണ്ടന്റ്. അപ്പം ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, something from account parent times different spammy accounts. അതായത് പിന്നെ അതുപോലെ തന്നെ റിപ്പീറ്റഡ്ലി, അതായത് നമ്മൾ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂ, ഒരു reels നമ്മൾ കണ്ടിന്യൂ പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് പത്തു ആ അഞ്ചു പ്രാവശ്യം ആറ് പ്രാവശ്യം എട്ട് പ്രാവശ്യമൊക്കെ ഒരേ വീഡിയോ ഒരേ പേജിൽ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന ടീമുണ്ട്. അവർക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള പിന്നെ റിപ്പീറ്റഡ് വീഡിയോസിന് റിപ്പീറ്റഡ് കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്നവർക്ക് പണി വന്ന് തുടങ്ങും. തീർച്ചയായിട്ടും ആ പേജിന് തന്നെ പണി കിട്ടും. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവർ കോപ്പി റൈറ്റ് എടുത്തിട്ട് അവരുടെ വീഡിയോയിലേക്ക് അവരുടെ പേജിലേക്ക് ഇടുന്നവരും പിന്നെ പണി കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നാ പിന്നെ ഫേസ്ബുക്കിൽ നിലവിൽ അറിയിക്കുന്നത്. അപ്പൊ to protect and de elevate creators sharing original content we are introducing stronger measure. അപ്പൊ അവർക്ക് അവരെ അതായത് ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റർമാരെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പം ഓരോരു പിന്നെ അപ്ഡേഷൻ ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് രണ്ടാമത്തേലേക്ക് നമുക്ക് പോവാം. What to expect, ഇനി എന്താണ് വരാൻ പോകുന്നത്, പ്രതീക്ഷിക്കേണ്ടത്, നമ്മൾ ഇന്ന് ഫേസ്ബുക്കിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്. അതായത് പിന്നെ ഇതിൽ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, accounts that improperly reuse someone else videos, photos or text post repeatedly will not only will not only lose access to Facebook monetization program for a period of time, but will also receive reduced distribution on everything they share. അതായത് മറ്റുള്ളവരുടെ നമ്മളുടെ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ എന്തായാലും reels ആയാലും ശരി, വീഡിയോ ആയാലും ശരി, ഫോട്ടോ ആയാലും ശരി, നമ്മൾ എടുത്തിട്ട് നമ്മളുടെ പേജിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ Monitization മാത്രമല്ല, ബാക്കി അവരുടെ ഫ്യൂച്ചറിലേക്കുള്ള റെക്കമെൻഡേഷനും കൂടി ഇല്ലാണ്ടാവുന്ന പറയുന്നത്. അതായത് പ്രൊമോട്ട് ചെയ്യുന്നത് മൊത്തത്തിൽ ഇല്ലാണ്ടാക്കുന്ന ഫേസ്ബുക്ക് പറയുന്നത്. അപ്പം നമ്മളെ എല്ലാവരും പരമാ പല പല ആൾക്കാരും reels ഇപ്പം മറ്റുള്ളവരെ എടുക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഫോട്ടോയും ടെക്സ്റ്റൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പറയുന്ന ഞാനടക്കം ഫോട്ടോസ് മറ്റുള്ളവരുടെ ന്യൂസ് ചാനലിനൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഫോട്ടോക്കൊക്കെ ഇതുവരെ എനിക്കൊരു പണി കിട്ടിയില്ല. അപ്പൊ ഇനി അങ്ങോട്ട് അതും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫോട്ടോ മറ്റുള്ളവരെ ഫോട്ടോ എടുത്തിട്ട് ഷെയർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇതുവരെ അത് അതിനെതിരെ ഒരു പണിയോ കാര്യം ആർക്കും കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനി അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ടെക്സ്റ്റ് മറ്റുള്ളവരെ ടെക്സ്റ്റ് എടുത്തിട്ട് ഡയറക്റ്റ് കോപ്പി ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ in addition of our system detected duplicate videos on Facebook, we will reduce the distribution of the copies so that original creators can get the visibility that the device. അതായത് നമ്മൾക്ക് ഇത് ഇവിടെ കാണുന്ന ഈ ഒരു സാധനം ഉണ്ടല്ല, മുമ്പൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഒറിജിനൽ ബൈ, അതാ ഒറിജിനൽ, അതായത് നമ്മൾ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ വീഡിയോന്റെ താഴെ തന്നെ ഒറിജിനൽ ബൈ എൻ്റെ ഷാജിദ് കെ സി എന്ന പ്രൊഫൈലിന്റെ പേരാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ബൈ ഷാജിദ് കെ സി എന്ന് എൻ്റെ വീഡിയോയുടെ ആ പിന്നെ താഴെ ഭാഗത്തായിട്ട് ഉണ്ടാവും. അത് അത് ഈ ഒരു വീഡിയോ ആരെടുത്തിട്ട് അവരുടെ പിന്നെ പേജിലായാലും പ്രൊഫൈലായാലും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പേജിലും ഈ ആ വീഡിയോയുടെ മുകളിൽ ഒറിജിനൽ ബൈ ഷാജിദ് കെ സി എന്ന് അവിടെ കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ we are also testing adding links on duplicate videos that points viewers to the original piece of content. നമ്മളെ വീഡിയോ മറ്റുള്ളവരെടുത്തിട്ട് അവരുടെ പേജിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ ലിങ്കും അതിന്റെ കൂടെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അത് ടെസ്റ്റിംഗ് പീരീഡിലാണ് നമ്മളുടെ ലിങ്ക് അതിന്റെ കൂടെ തന്നെ വരും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമായിരിക്കും നമ്മൾക്ക് പിന്നെ അവർക്ക് വീഡിയോ കാണാൻ സാധിക്കത്തുള്ളൂ. അതല്ലാതെ അവരുടെ വീഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റർ ആരാണോ അവർക്ക് തന്നെയായിരിക്കും ആ വ്യൂസ് വരുന്നത്. ഈ എടുത്തു കൊണ്ടുവന്നവർക്ക് വ്യൂസ് ഉണ്ടാവാൻ സാധ്യതയില്ല. അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. അത് വന്നു കഴിഞ്ഞാൽ വളരെ നല്ലത് തന്നെയാണ്. അപ്പം അത് ടെസ്റ്റിംഗ് പീരീഡിലല്ല, അത് കൺഫേം ആയിട്ടില്ല, അത് ഉറപ്പായിട്ടില്ല. ഓക്കെ, അപ്പം ഈ മുട്ടം പണി വന്നുകൊണ്ടിരിക്കുകയാണ് ഈ അതായത് ഈ കോപ്പി റൈറ്റ് ഒക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നവർക്ക്. Tips to maximise your contents potential. ഇത് മാക്സിമം, അതായത് നമ്മൾക്ക് മാക്സിമം നമ്മൾ ഒറിജിനൽ കണ്ടന്റ് പിന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്ന ഏതൊക്കെ രീതിയിലുള്ള എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനുള്ള കുറച്ച് ടിപ്സ് ആണ് ഇപ്പൊ ഫേസ്ബുക്ക് ഇവിടെ തന്നിട്ടുള്ളത്. Post original content that's content you created yourself. നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കണ്ടന്റ് ആണെന്നെങ്കിൽ അത് ഒറിജിനൽ കണ്ടന്റ് ആയിട്ട് നമ്മൾ അംഗീകരിക്കുന്ന പറയുന്നത്. പിന്നെ ഇവിടെ ചെറിയൊരു ഒരു ആശ്വാസം, എല്ലാവർക്കും ആശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു മെസ്സേജും കൂടി അവർ കൊടുത്തിട്ടുണ്ട്. Make meaningful enhancement. You can use content you are approved to use from others. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും മറ്റുള്ളവർ അംഗീകരിച്ച അവര് അംഗീകരിച്ച കണ്ടന്റ്. അതായത് ഇപ്പൊ നമ്മളൊക്കെ കോമഡി വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്, പല ഈ ടി വി ഷോയിലൊക്കെ കാണുന്ന കോമഡിയുടെ സൗണ്ടിൽ നമ്മൾ ആക്ട് ചെയ്യുന്നത് അത് അവരെ അംഗീകരിച്ചതാണ്. അതായത് അതുകൂടെ തന്നെ പിന്നെ റീൽസിന്റെ റീൽസ് ക്രിയേറ്റർമാരുടെ തന്നെ, അതായത് പിന്നെ യൂട്യൂബിലെ ഷോർട്സ് ക്രിയേറ്റർമാർ തന്നെ അവരുടെ വോയിസ് പിന്നെ മറ്റുള്ളവരെ എടുക്കുന്നത് കൊണ്ട് പിന്നെ കുഴപ്പമില്ലാത്ത ടീമും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരുടെ സൗണ്ടിൽ നമ്മൾക്ക് ആക്ട് ചെയ്തിട്ട് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അത് ഓക്കെ. പിന്നെ അതിന്റെ അപ്പം നമ്മൾക്ക് അങ്ങനെയുള്ള പിന്നെ വീഡിയോസ് എടുത്തിട്ട് അപ്പൊ നമുക്ക് ഡയറക്റ്റ് അവരുടെ പിന്നെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണം എന്നല്ല പറയുന്നത്. ഒരാളുടെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ അവരെ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് എടുത്തിട്ട് കോപ്പി നമുക്ക് പിന്നെ നമ്മുടെ പേജിലേക്കോ പ്രൊഫൈലിലേക്കോ ഇടണമെന്നല്ല പറയുന്നത്. അവരെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിലിതാ ഇതിൽ എഴുതിയിട്ടുണ്ട് sources as long as you make it your own through creative editing. നമ്മൾ നമ്മളുടേതായ രീതിയിൽ ഏതെങ്കിലും എഡിറ്റിംഗ് വേണം അതിൽ. ഓക്കെ, അതിന്റെ കൂടെ make it your own through creative editing, പിന്നെ വോയിസ് ഓവർ ഓർ കമന്ററി, നമ്മളുടേതായ രീതിയിൽ എഡിറ്റിംഗ് വേണം. അതിന്റെ കൂടെ നമ്മൾക്ക് നല്ല രീതിയിൽ വോയിസ് ഓവർ കൊടുത്തിട്ടോ അല്ലെങ്കിൽ കമന്ററി ആയിട്ട് ചെയ്തിട്ട് അതിൻ്റെതായ നമ്മളുടേതായ ഒരു ഒരു എഴുപത് ശതമാനം നമ്മളുടേതായ എന്തെങ്കിലും അതിലുണ്ടാവണം. അല്ലാതെ ഡയറക്റ്റ് അവരുടെ വീഡിയോ എടുത്തിട്ട് ഡയറക്റ്റ് ഇടാൻ വേണ്ടിയിട്ടല്ല അവര് ഫേസ്ബുക്ക് പറയുന്നത്. ഓക്കെ, നമ്മളുടേതായ ഒരു കഴിവ് അതിൽ കാണിച്ചു കൊടുക്കണം. പിന്നെ അതിന്റെ അടുത്തതായിട്ട് വരുന്നതാണ് ടെൽ എ സ്റ്റോറി. ഒരു സ്റ്റോറി ആയിട്ട് നമ്മൾ പിന്നെ reels ക്രിയേറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴോ ഒരു സ്റ്റോറി ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അവോയ്ഡ് വാട്ടർമാർക്ക്. മറ്റുള്ളവരെ, അതായത് നമ്മൾ പിന്നെ യൂട്യൂബിലെ വീഡിയോസ് നമുക്ക് ഇതിലേക്ക് റീൽസ് പിന്നെ റീൽസിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ യൂട്യൂബിന്റെ വാട്ടർമാർക്ക് കാണാം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ പിന്നെ കൈൻ മാസ്റ്ററിനോ അല്ലെങ്കിൽ ഇൻഷോർട്ടെന്നൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെയും വാട്ടർമാർക്ക് അതിൽ കാണാം. അല്ലെങ്കിൽ പിന്നെ ഈ ഇന്ത്യന്റെ പുറത്തുനിന്നുള്ള വീഡിയോ ആകുമ്പോൾ ടിക്ടോക്കിന്റെ വാട്ടർമാർക്ക്, ടിക്ടോക്കിന്റെ വീഡിയോ ആണെങ്കിൽ ടിക്ടോക്കിന്റെ വാട്ടർമാർക്ക് അതിൽ കാണാം. അപ്പൊ അങ്ങനെയുള്ള വാട്ടർമാർക്ക് വീഡിയോസും പരമാവധി പിന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഫേസ്ബുക്ക് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിലും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതിൽ ലാസ്റ്റ് ഉള്ളത് യൂസ് ഹൈ ക്വാളിറ്റി ക്യാപ്ഷൻ. നല്ല രീതിയിലുള്ള ക്യാപ്ഷനും കൂടി വെക്കണം. വെറുതെ ചുമ്മാ വീഡിയോസ് മാത്രം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല, അതിന് നമ്മൾക്ക് നല്ല രീതിയിൽ ക്യാപ്ഷൻ വെച്ച് കൊടുക്കണം. മറ്റുള്ളവർക്ക് ക്യാച്ച് ചെയ്യണം. നമ്മൾ ആ ക്യാപ്ഷൻ കണ്ടാലേ എന്തെങ്കിലും ഇതിലെന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കണം. അതായത് ഈ ഫേസ്ബുക്കും കാര്യങ്ങളും ഫേസ്ബുക്ക് എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് തോന്നണം. അത് കണ്ടിട്ടായിരിക്കണം അതിൽ ആ വീഡിയോയിലേക്ക് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു അഞ്ച് കാര്യങ്ങൾ ഫേസ്ബുക്ക് നമുക്ക് തരുന്ന ടിപ്സ് ആണ്. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. കോപ്പിറൈറ്റ് അങ്ങനെ മൊത്തത്തിൽ ചെയ്യാൻ പാടില്ല എന്നല്ല, ചെയ്യുക. അപ്പൊ അതിന് അതിൻ്റെതായ രീതിയിൽ എഡിറ്റിങ്ങും കാര്യങ്ങളും വോയിസ് ഓവർ ഒക്കെ കൊടുത്തിട്ട് നമ്മളുടേതായ ഒരു എഴുപത് ശതമാനെങ്കിലും ഒരു ആക്ടിവിറ്റി അതിലുണ്ടാവണം. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് പുതിയൊരു അപ്ഡേഷൻ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ലാസ്റ്റ് വന്നിരിക്കുന്ന വേറൊരു അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഏതെങ്കിലും ഒരു വീഡിയോ ആയാലും പോസ്റ്റ് ആയാലും അത് റീച്ച് വരുന്നില്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ റീച്ച് വരുന്നില്ല എന്ന് വെച്ചാൽ അതേ ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും അതിന്റെ ഇൻസൈറ്റ് നമ്മളുടെ ഇപ്പോൾ മെയിൻ ആപ്ലിക്കേഷനിൽ തന്നെ കാണുന്നുണ്ട്. നമ്മൾ ആ വീഡിയോന്റെ സൈഡ് ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും ഇൻസൈറ്റ് എന്ന്. അപ്പൊ അതിൽ കൂടി നമ്മൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ പെർഫോമൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വീഡിയോ എന്തുകൊണ്ട് റീച്ച് ആവുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ളത്. അപ്പൊ ഇത് ഇങ്ങനെ തന്നെ പിന്നെ ഇങ്ങനെയുള്ള ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അതിലെന്തെങ്കിലും this post has reach may be limited. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എന്തുകൊണ്ട് റീച്ച് ആവുന്നില്ല എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് അതിൽ കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വരുന്നു. അപ്പൊ പരമാവധി എല്ലാവരും നിങ്ങൾ ഒറിജിനൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല നമ്മൾക്ക് സ്ഥിര നമ്മൾക്ക് എപ്പോഴും എന്നേക്കും നമ്മൾക്ക് ഫേസ്ബുക്കിൽ നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടേതായ രീതിയിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.